രാജ്യത്തെ 100 തീരദേശ ഗ്രാമങ്ങളെ കാലാവസ്ഥ പ്രതിരോധ ശേഷിയുള്ളവയാക്കി മാറ്റാൻ 200 കോടിയുടെ പദ്ധതിയുമായി കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയം. ഇതിൽ 6 എണ്ണം കേരളത്തിലാണ്. ഇരവിപുരം, തോട്ടപ്പള്ളി, അഴീക്കൽ, പുതുവൈപ്പ്, ഞാറയ്ക്കൽ, ചിലക്കൂർ എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ തീരദേശ ഗ്രാമങ്ങൾ. എന്നാൽ തലസ്ഥാനത്തെ ഒരു തീരദേശ ഗ്രാമം പോലും പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടില്ല. തലസ്ഥാനത്തെ ഒരു തീരദേശ ഗ്രാമം പോലും പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ കാരണമുണ്ട്. തലസ്ഥാനത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ തന്റെ പ്രചരണ വേളയിൽ പലപ്പോഴും തീരദേശ ഗ്രാമങ്ങളിലുള്ള ജനങ്ങളെ നേരിട്ട് കണ്ട് പറഞ്ഞ ചില വാഗ്ദാനങ്ങളിലൊന്ന് അവരുടെ ക്ഷേമ പദ്ധതിയിൽ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് തീരദേശ ഗ്രാമങ്ങൾക്ക് വേണ്ട ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കും എന്നതാണ്. എന്നാൽ തീരദേശ വോട്ടുകൾ മെജോറിറ്റിയും പോയിട്ടുള്ളത് ശശി തരൂരിനാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. എന്തായാലും ശശി തരൂരിനെ ജയിപ്പിച്ചു എന്നതുകൊണ്ട് തന്നെ ഈ തീരദേശ ഗ്രാമങ്ങളിൽ ഉൾപ്പെടുന്ന ഒരാൾക്ക് പോലും ഒരു പ്രയോജനവും ലഭിക്കാത്തൊരു അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. മറിച്ച് ഇവിടെ രാജീവ് ചന്ദ്രശേഖറാണ് ജയിച്ചിരുന്നുവെങ്കിൽ യാതൊരു സംശയവും വേണ്ട, തിരുവനന്തപുരത്തെ ഒരു തീരദേശ ഗ്രാമമെങ്കിലും ഉൾപ്പെട്ടേനെ എന്നുള്ള കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന വിലയിരുത്തലുകൾ ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഉയരുകയാണ്. എന്തായാലും വേണ്ടത് വേണ്ട രീതിയിൽ വേണ്ട പോലെ പ്രയോജനപ്പെടുത്താൻ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് അറിയാതെ പോകുന്നത് പലപ്പോഴും അവരുടെ മുന്നോട്ടുള്ള വികസനത്തിന് വിഘാതമായി മാറുന്നു എന്നതിന്റെ മറ്റൊരു നേർക്കാഴ്ച കൂടിയാണ് ഈ ഒരു തീരുമാനം. ഓരോ ഗ്രാമത്തിനും 2 കോടി രൂപ വീതം 200 കോടി രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിക്കുക. മാറുന്ന പരിസ്ഥിതി സാഹചര്യങ്ങൾക്കനുസരിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിനും മറ്റും ഇവിടെ പദ്ധതികൾ ആവിഷ്കരിക്കും. പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പദ്ധതിയുടെ വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ഈ പദ്ധതിയുടെ തുടർച്ചയായി പ്രധാനമന്ത്രി മത്സ്യ കിസാൻ സമ്പദ് സഹയോജന പദ്ധതിയും കേന്ദ്രം പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായുള്ള നാഷണൽ ഫിഷറീസ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമും കേന്ദ്രമന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് അവതരിപ്പിച്ചു. 6000 കോടി രൂപയുടെ PMMKSSY പദ്ധതിക്ക് ലോകബാങ്ക് വായ്പ ഉൾപ്പെടെ 3000 കോടി രൂപ കേന്ദ്ര സർക്കാർ വിഹിതമാണ്. ബാക്കി തുക ഗുണഭോക്താക്കളുടെ വിഹിതവും സ്വകാര്യ മേഖലയിൽ നിന്നുള്ള നിക്ഷേപവുമായി കണ്ടെത്തും. മത്സ്യത്തൊഴിലാളികൾ, കച്ചവടക്കാർ, മത്സ്യ സംസ്കരണം നടത്തുന്നവർ തുടങ്ങി മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ വിവരശേഖരണത്തിന് വേണ്ടിയാണ് നാഷണൽ ഫിഷറീസ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം രൂപീകരിച്ചിരിക്കുന്നത്. സാമ്പത്തിക ആനുകൂല്യങ്ങളുടെ വിതരണം ഇതിലൂടെയാകും ഇനി നടപ്പാക്കുക. മത്സ്യമേഖലയിലെ 40 ലക്ഷം ചെറു സൂക്ഷ്മ സംരംഭകർക്ക് തിരിച്ചറിയൽ കാർഡ് നൽകുക എന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. കൊച്ചിയിലെ Central Institute of Fisheries Technology ഉൾപ്പെടെ 3 ഫിഷറീസ് ഇൻക്യുബേഷൻ സെന്ററുകളും കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹൈദരാബാദിലെ National Institute of Agricultural Extension Management, മുംബൈയിലെ Central Institute of Fisheries Education എന്നിവയാണ് മറ്റ് 2 സ്ഥാപനങ്ങൾ. PMMKSSY പദ്ധതിക്ക് ലോകബാങ്ക് വായ്പ ഉൾപ്പെടെ 3000 കോടി രൂപ കേന്ദ്ര സർക്കാർ വിഹിതമാണ്. ബാക്കി തുക ഗുണഭോക്താക്കളുടെ വിഹിതവും സ്വകാര്യ മേഖലയിൽ നിന്നുള്ള നിക്ഷേപവുമായി കണ്ടെത്തും. മത്സ്യത്തൊഴിലാളികൾ, കച്ചവടക്കാർ, മത്സ്യസംസ്കരണം നടത്തുന്നവർ തുടങ്ങി മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ വിവരശേഖരണത്തിന് വേണ്ടിയാണ് നാഷണൽ ഫിഷറീസ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം രൂപീകരിച്ചിരിക്കുന്നത് തന്നെ. എന്തായാലും സാമ്പത്തിക ആനുകൂല്യങ്ങളുടെ വിതരണം ഇതിലൂടെയാകും ഇനി നടപ്പാക്കുക. ഇത് ശരിക്കും തീരദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ലോട്ടറി എന്ന് തന്നെ പറയാം. എന്നാൽ 6 തീരദേശ ഗ്രാമങ്ങളെ ഇതിൽ കേരളത്തിൻ്റെതായി വന്നിട്ടുള്ളൂ. ഇനി തുടർന്ന് വീണ്ടും അടുത്ത ഘട്ടത്തിൽ വരുമ്പോൾ കേരളത്തിലെ കൂടുതൽ ഗ്രാമങ്ങൾ ഇതിൽ ഉൾപ്പെടും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതൊരു കേരളത്തിലെ തീരദേശങ്ങളെ കൂടുതൽ വികസന പാതയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള സർക്കാരിന്റെ ഒരു പദ്ധതി തന്നെയാണ്. സർക്കാർ എല്ലാ മേഖലയിലുമുള്ള ആൾക്കാരെ അവരുടെ വികസന പദ്ധതിയിൽ ഭാഗമാക്കുന്നു എന്നതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് തീരദേശത്തെ ജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ പുതിയ പദ്ധതി. അത് ചെറിയ ഒരു നിസ്സാര തുകയല്ല, വലിയ രീതിയിലുള്ളൊരു ഫണ്ട് തന്നെയാണ് ഇതിനായി സർക്കാർ അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നതും. എന്തുകൊണ്ടും തീരദേശത്തെ ജനതയ്ക്ക് അവരുടെ ജീവിത സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയായി മാറുകയാണ് ഇത്. News desk Karma News.